നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ Jollyadimathra. അവസാനം ഏറെ വൈകി ഇന്ത്യൻ Pentecost Church ഓഫ് ഗോഡിന്, എന്ന് വെച്ചാൽ I P C സഭയ്ക്ക് ബുദ്ധി ഉദിച്ചു. പരിശുദ്ധാത്മാവിന്റെ പേരിൽ നടത്തുന്ന ഫയർ, ലിക്വിഡ് ഫയർ, വ്യാജ പ്രവചനങ്ങൾ, തള്ളി വീഴ്ത്തൽ, ഊതി വീഴ്ത്തൽ തുടങ്ങിയവ വേദവിപരീതമാണെന്നും അങ്ങനെയുള്ള യോഗങ്ങളിൽ I P സിയിലെ ശുശ്രൂഷകരും വിശ്വാസികളും പങ്കെടുക്കുകയോ ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്നവരെ സഭകളിൽ ശുശ്രൂഷയ്ക്ക് വിളിക്കുകയോ ചെയ്യരുതെന്നും I P C general executive council പ്രമേയത്തിലൂടെ മുന്നറിയിപ്പ് നൽകി. വചനവിരുദ്ധമായ ഇത്തരം പ്രവർത്തനങ്ങളെയും പ്രവണതകളെയും സഭ അംഗീകരിക്കില്ലെന്നും ദുരുപദേശങ്ങളെ ചെറുക്കേണ്ടത് സഭയുടെ കർത്തവ്യമാണെന്നും പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടി. ജൂൺ ഇരുപതിന് കൂടിയ കൗൺസിൽ മീറ്റിംഗിൽ I P C general president pastor Valsan Abraham അധ്യക്ഷത വഹിച്ചു. പാസ്റ്റർ വത്സൻ ഏബ്രഹാം, താങ്കൾ കാണിച്ച ധൈര്യത്തിന് ഇരിക്കട്ടെ എന്റെ വക ഒരു കുതിരപ്പവൻ. സെന്റ് പോളിന്റെ മുന്നറിയിപ്പ് നമ്മൾ വായിച്ചിട്ടില്ലേ? ഒരുത്തൻ വന്ന് ഞങ്ങൾ പ്രസംഗിക്കാത്ത മറ്റൊരു യേശുവിനെ പ്രസംഗിക്കുകയോ നിങ്ങൾക്ക് ലഭിക്കാത്ത വേറൊരു ആത്മാവെങ്കിലും നിങ്ങൾ കൈക്കൊള്ളാത്ത വേറൊരു സുവിശേഷമെങ്കിലും ലഭിക്കുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ പൊറുക്കുന്നത് ആശ്ചര്യം. കുറെ നാളുകളായി എന്നെ ഏറെ ചിന്തിപ്പിക്കുന്ന വചനമാണിത്. അപ്പോസ്തലന്മാരുടെ കാലത്തും ഇത്തരം Cult ഗ്രൂപ്പുകൾ ഉണ്ടായിരുന്നു എന്ന് സാരം. ഒരു മാസം മുൻപ് ലിക്വിഡ് ഫയർ, ഇന്ത്യ മുദ്രാവാക്യം, തള്ളി വീഴ്ത്തൽ, ഊതി വീഴ്ത്തൽ എന്നു വേണ്ട പലതരം കോമാളിത്തരങ്ങൾ കാണിച്ച് പരിശുദ്ധാത്മാഭിഷേകം എന്ന പേരിൽ ബാംഗ്ലൂരിൽ ആളുകളെ കൂട്ടി കോലാഹലം നടത്തിയതിന്റെ വീഡിയോകൾ ഞാൻ ചെയ്തിരുന്നു. വെറും തള്ളു പ്രസംഗം നടത്തി പലരും അഭിനയ മികവ് തെളിയിച്ചു. ബോധക്കേട് അഭിനയിച്ചും കണ്ണീർ വീഴ്ത്തി ഷോ കാണിച്ചും പ്രസംഗകരിൽ ചിലർ നാടകമാടി. ശുദ്ധാത്മാക്കളായ ഒട്ടേറെ വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാർ ഇതൊക്കെയാണ് പരിശുദ്ധാത്മ പ്രകടനം എന്ന ചിന്തയിൽ അവിടെ പോയി കാത്തുകാത്തിരുന്ന് കൈയടിച്ചു. സ്റ്റേജിൽ ഉറഞ്ഞു തുള്ളുന്നതെല്ലാം പരിശുദ്ധാത്മാവല്ലെന്ന സത്യം അവർക്ക് പറഞ്ഞു കൊടുക്കാൻ ആരുമില്ലായിരുന്നു. ബാംഗ്ലൂരിന്റെ ഹൃദയഭാഗത്ത് ചർച്ചിന് സ്ഥലം വാങ്ങണം എന്ന വിഷയത്തിനായി ഒടുവിൽ പ്രാർത്ഥന. സമ്പത്തിന്റെ സുവിശേഷമല്ലാതെ വചന പ്രഘോഷണം ഉണ്ടായേയില്ല. എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞയാഴ്ച തിരുവനന്തപുരത്തേക്കും ഒരു കുപ്പി ലിക്വിഡ് ഫയർ കൊണ്ടുവന്ന് വിറകടുക്കിയിട്ടുണ്ട്. കേരളത്തിലെ ഒറ്റ സഭാ നേതൃത്വവും ഇതിനെതിരെ ഒന്നും വായി തുറന്നില്ല. ലിക്വിഡ് ഫയർ ശരിയോ തെറ്റോ എന്ന് ഉറപ്പില്ലായിരിക്കാം അവർക്കും. ഒറ്റപ്പെട്ട ചിലർ എന്നെപ്പോലെ ശബ്ദമുയർത്തിയത് മിച്ചം. പിള്ളേർ കൂട്ടത്തോടെ പോയി ഇന്ത്യയെ ഞങ്ങൾ വിട്ടുതരില്ലെന്ന് പാടി ആത്മാവിലാകുന്ന ദയനീയ കാഴ്ച കണ്ടിട്ടും സഭാ നേതൃത്വം അനങ്ങിയില്ല. ഇപ്പോൾ എന്തു പറ്റിയോ എന്തോ.
എന്തായാലും I P C നേതൃത്വം കാണിച്ച ധൈര്യം വളരെ നല്ലത്. പ്രിയരെ, വഴിയെ പോകുന്ന എല്ലാവരെയും Jollstalk കല്ലെറിയില്ല. തെറ്റ് കണ്ടാൽ തെറ്റെന്ന് വിളിച്ചു പറയാനുള്ള ആർജവം ഇല്ലാത്തവൻ വെറും പിണമാണ്, എന്ന് വെച്ചാൽ ശവം. Pentecost സഭകൾ ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. വിശുദ്ധന്മാർ എന്ന പേര് പറയുന്നവർ തൊഴുത്തിൽ കുത്തും കേസുമായി കോടതി വരാന്തയിൽ നിരങ്ങുമ്പോൾ വഴിപോക്കന്മാർ സഭ തുടങ്ങി നമ്മുടെ മക്കളെ വഴിതെറ്റിക്കുന്നു. പരിശുദ്ധാത്മ പ്രവർത്തനത്തിനായി അങ്ങേയറ്റം വാഞ്ചിക്കുന്ന ഒരു യുവതലമുറയാണ് വഴിതെറ്റി ലിക്വിഡ് ഫയറിൽ കയറിയിരുന്നത്. അവർ നമ്മുടെ മക്കളാണ്. അവർക്ക് യഥാർത്ഥ പരിശുദ്ധാത്മ സാന്നിധ്യം എന്തെന്ന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് നമ്മുടെ സഭകളാണ്, നമ്മളാണ്, അല്ലാതെ Cult ഗ്രൂപ്പുകളല്ല. നമ്മുടെ സഭകളിൽ ദൈവവചനം പഠിപ്പിക്കാറില്ല ഇപ്പോൾ. നിത്യതയിൽ വിശ്രമിക്കുന്ന I P സിയിലെ പ്രഗത്ഭ പാസ്റ്റർമാരായിരുന്ന C K Daniel, T G Oommen, P M Philip, B T Joseph, Church of God overseer ആയിരുന്ന എം വി ചാക്കോ തുടങ്ങിയവരുടെ ബൈബിൾ ക്ലാസ്സുകളിൽ സഭകളിൽ നിർബന്ധമായി നടത്തിയിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. വളരെ അഭിമാനത്തോടെ പറയട്ടെ, എൻ്റെ ഇളം പ്രായത്തിൽ അതിൽ പങ്കെടുത്ത് കിട്ടിയ വചന പരിജ്ഞാനമാണ് എന്നെ നയിക്കുന്നത്. വചനജ്ഞാനമുള്ള പാസ്റ്റർമാർ ഇപ്പോൾ ഇല്ലാഞ്ഞിട്ടാണോ സഭകളിൽ ഇന്ന് ബൈബിൾ ക്ലാസ് വെക്കാത്തത്? സൺഡേ സ്കൂളിൽ നിന്ന് കിട്ടുന്ന അരമണിക്കൂറിന്റെ വേദജ്ഞാനമല്ലാതെ നമ്മുടെ മക്കൾക്ക് സഭകൾ എന്തു വചന വിദ്യാഭ്യാസമാണ് നൽകുന്നത്? ഇന്നത്തെ കുരുന്നുകൾ നാളത്തെ തലമുറയാണ്. അവരെ അടിസ്ഥാന ഉപദേശങ്ങൾ മനസ്സിലാക്കി ഉറപ്പിക്കേണ്ടത് മാതാപിതാക്കളുടെയും സഭാ നേതൃത്വത്തിന്റെയും ഡ്യൂട്ടിയാണ്. സ്തോത്രകാഴ്ചയും ദശാംശവും നൽകി സഭ വളർത്തുന്ന വിശ്വാസികളെ തിരിച്ചു പഥ്യോപദേശം നൽകി നേർവഴിക്ക് നയിക്കാനുള്ള ബാധ്യത നേതൃത്വത്തിനുണ്ട്. ദശാംശം വാങ്ങി പോക്കറ്റിലിട്ട് സ്തോത്രം പറയുക മാത്രമല്ല, കടമകൾ കൂടി നിർവഹിച്ചില്ലെങ്കിൽ ദൈവത്തിന്റെ മുൻപാകെ ഇടയന്മാരും കണക്ക് കൊടുക്കേണ്ടി വരും. ദൈവവചനത്തിൽ സമൃദ്ധിയുടെ സുവിശേഷമല്ല വിളംബരം ചെയ്യുന്നത്. കാൽവറി മരണത്തിന്റെയും പാപബോധത്തിന്റെയും സമർപ്പണത്തിന്റെയും വിശുദ്ധ ജീവിതത്തിന്റെയും ആഴത്തിലുള്ള ക്രിസ്തുവിശ്വാസത്തിന്റെയും കഷ്ടതയുടെയും ആത്മാവിന്റെ ഫലങ്ങളുടെയും ഒക്കെ പ്രഖ്യാപനങ്ങളാണ് അതിലുള്ളത്. അതിനു പകരം സമ്പത്ത് സമ്പത്ത് എന്ന് പറഞ്ഞ് മുന്നിലിരിക്കുന്ന പട്ടിണിപ്പാവത്തിന്റെ പോക്കറ്റിൽ കൈയിട്ട് വാരുന്ന പ്രോസ്പെരിറ്റി തിയോളജിക്കാരും ലിക്വിഡ് ഫയറും വചനവിരുദ്ധമാണ്. എന്തായാലും പ്രമേയം പാസാക്കിയതോടെ കാര്യങ്ങൾക്ക് നീക്കുപോക്കായി. കണ്ടിടത്തെല്ലാം കയറി ഇറങ്ങി ദുരുപദേശം കേട്ട് കൈയടിച്ചിട്ട് അതുമായി അടിത്തറയുള്ള സഭകളിൽ തിരികെ എത്തി തീ കത്തിക്കാൻ വെമ്പുന്ന ചിലർക്ക് മുൻപിൽ വാതിലടഞ്ഞു കഴിഞ്ഞു. ഇതുവരെ തീ തീയെന്ന് അലറി വിളിച്ച I P സിയിലെ ചില വിദ്വാൻമാരിപ്പോൾ പ്രമേയം വായിച്ച് പേടിച്ച് തീയെ തള്ളിപ്പറഞ്ഞു തുടങ്ങിയ കാഴ്ചകളും പുറത്തിറങ്ങി. എന്തായാലും വളരെ നല്ല ഒരു തീരുമാനമാണ് I P C നേതൃത്വം എടുത്തിരിക്കുന്നത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.